വർഗീയത പരത്തുന്ന രീതിയിൽ ചില നേതാക്കളുടെ പ്രതികരണത്തോട് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് കാന്തപുരം സുന്നിവിഭാഗംകേരള മുസ്ലിം ജമാഅത്ത്. എല്ലാവരെയും സ്നേഹത്തോടെയും സഹോദരത്തോടെയും കാണുക എന്നത് മാത്രമാണ് എപ്പോഴും മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം.
കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ നയിക്കുന്ന മനുഷ്യർക്കൊപ്പം എന്ന പേരിൽ നടത്തുന്ന കേരളയാത്രയുടെ ഭാഗമായി പാലക്കാട്ടെത്തിയതായിരുന്നു നേതാക്കൾ. കേരളയാത്രയുടെ 9-ാം ദിവസമാണ് പാലക്കാടെത്തിയത്. ഒറ്റപ്പാലത്ത് ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്ത റാലി നടന്നു. കേരളത്തിലെ നിലവിലെ ഭരണത്തിൽ പല പോരായ്മകളുണ്ടെന്നും അവർ പറഞ്ഞു. പാലക്കാട്ടെ നെല്ലറയെ സംരക്ഷിക്കാൻ പ്രത്യേക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടു. ജില്ലയിലെ നെൽകർഷകരെയും 75,000 നെൽപ്പാടങ്ങളെയും സംരക്ഷിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ജാഥ ഉപനായകൻ ഇബ്രാഹിം ഖലീൽ ബുഖാരി ആവശ്യപ്പെട്ടു. അട്ടപ്പാടി, നെല്ലിയാമ്പതി മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന റോഡ് തകർച്ചയ്ക്കും മണ്ണിടിച്ചിലിനും പരിഹാരം വേണം. പാലക്കാട് മെഡിക്കൽ കോളേജിനെ സ്വയം പര്യാപ്തമാക്കുകയും കൂടുതൽ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തുകയും വേണം.
കേരളത്തിൻ്റെ കല്ലറയാണ് പാലക്കാട് ജില്ല. 90,000 കർഷകരുണ്ട്, 75,000 ഹെക്ടർ ഭൂമിയുണ്ട്. ഏറ്റവും വലിയ ജലസേചന സ്രോതസ്സാണ്. പക്ഷേ നെല്ലുകൾക്ക് താങ്ങുവില കൂട്ടി നിർണയിച്ച് കർഷകർക്ക് പെട്ടെന്ന് വില കിട്ടി. പാലക്കാട് ജില്ലക്ക് പ്രത്യേക കാർഷിക പാക്കേജ് പ്രഖ്യാപിക്കണമെന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ആവശ്യം ഈ ജില്ലയിൽ. രണ്ടാമത്തേത്, പാലക്കാട് ജില്ലാ മെഡിക്കൽ കോളേജ് സ്ഥാപിതമായി 10 വർഷം കഴിഞ്ഞിട്ടും അത് റഫറൽ ഹോസ്പിറ്റലായി ഇവിടെ നിന്ന് മറ്റു ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുന്ന ഹോസ്പിറ്റലാവുകയാണ്. പലപ്പോഴും രോഗികൾ അന്യ ജില്ലയെയോ അന്യ സംസ്ഥാനങ്ങളെയോ ആശ്രയിക്കേണ്ട ഗതികേടാണുള്ളത്. എല്ലാ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒരുക്കി ഇവിടുത്തെ മെഡിക്കൽ കോളേജ് സുശക്തമാക്കണം, സജീവമാക്കണം. മൂന്നാമത്, അട്ടപ്പാടി നെല്ലിയാമ്പതി റോഡ് വർഷകാലങ്ങളിലൊക്കെ വളരെ മോശമായി യാത്ര വളരെ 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 പ്രയാസകരമായി മാറുകയാണ്. റോഡ് നിർമ്മാണത്തിൽ ശാസ്ത്രീയമായ മുന്നേറ്റ പ്രവർത്തനങ്ങൾ നടത്തി ഞങ്ങൾ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ എല്ലാ ജില്ലകളിലുമുള്ള പത്രസമ്മേളനത്തിൽ ഇവിടെ നിങ്ങൾക്ക് എല്ലാ സന്തോഷവും ഞങ്ങൾ അറിയിക്കുന്നു.
ജാഥാംഗങ്ങളായ പേരോട് അബ്ദുൾ റഹ്മാൻ സഖാഫി മാരായമംഗലം, അബ്ദുൾ റഹ്മാൻ ഫൈസി, സിറാജുദ്ദീൻ ഫൈസി വല്ലപ്പുഴ, ഷൗക്കത്ത് ഹാജി കോങ്ങാട് എന്നിവരും പങ്കെടുത്തു. UTV news, Palakkad.